അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുദൂഹു ഫഗുല്ലൂഹു ثم الجحيم صلوه ثم في سلسلة ذرعها 70 ذراعا فاسلكوه إنه كان لا يؤمن بالله العظيم ولا يحض على طعام المسكين فليس له اليوم هاهنا حميم ولا طعام إلا من غسلين لا يأكله إلا الخاطئون. صدق الله العظيم. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ഹാഖയുടെ 30 മുതൽ 37 വരെ ആയത്തുകളാണ് ഓതി വച്ചിട്ടുള്ളത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുദൂഹു ഫഗുല്ലൂഹു സുമ്മൽ ജഹീമ സല്ലൂഹു. ഖുദൂഹു, നിങ്ങളവനെ പിടിക്കുക. ഫഗുല്ലൂഹു, അവനെ നിങ്ങൾ ബന്ധിക്കുക. സുമ്മൽ ജഹീമ സല്ലൂഹു, പിന്നെ നിങ്ങളവനെ നരകത്തിലേക്ക് വലിച്ചെറിയുകയും ചെയ്യുക. ഖുദൂഹു, നിങ്ങളവനെ പിടിക്കുക. ഫഗുല്ലൂഹു, അവനെ ബന്ധിക്കുക. സുമ്മൽ ജഹീമ സല്ലൂഹു, പിന്നെ അവനെ നിങ്ങൾ നരകത്തിലേക്ക് വലിച്ചെറിയുക. സുമ്മ, പിന്നെ, ഫീ സിൽസിലത്തിൻ, ഒരു ചങ്ങലയിൽ, തെറഹ, അതിന്റെ നീളം സബഊന ദിറാൻ, 70 മുഴം. ഫസ്ലുക്കുഹു, എന്നിട്ട് അവനെ നിങ്ങൾ അതിൽ ബന്ധിച്ച് കിടത്തുക. സുമ്മ ഫീ സിൽസിലത്തിൻ, പിന്നീട് ഒരു ചങ്ങലയിൽ, ദർഉഹ സബഊന ദിറാൻ, 70 മുഴം നീളമുള്ള ചങ്ങലയിൽ, ഫസ്ലുക്കുഹു, അവനെ നിങ്ങൾ ബന്ധിച്ച് കിടത്തുക. ഇന്നഹു കാന ലാ യുഅ്മിനു ബില്ലാഹിൽ അളീം. ഇന്നഹു കാന, നിശ്ചയമായും അവനായിരുന്നു, ലാ യുഅ്മിനു, വിശ്വസിക്കാത്തവൻ, ബില്ലാഹിൽ അളീം, മഹാനായ അള്ളാഹു. ഇന്നഹു കാന ലാ യുഅ്മിനു ബില്ലാഹിൽ അളീം, മഹാനായ അള്ളാഹുവിൽ വിശ്വസിക്കാത്തവനായിരുന്നു അവൻ. വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ. വലാ യഹുദ്ദു, അവൻ പ്രേരിപ്പിച്ചിട്ടുമില്ല, അലാ തുആമിൽ മിസ്കീൻ, അഗതിക്ക് ആഹാരം കൊടുക്കാൻ.
വലാ യഹുദ്ദു അലാ ത്വആമിൽ മിസ്കീൻ, അഗതിക്ക് ആഹാരം കൊടുക്കാൻ അവൻ പ്രേരിപ്പിച്ചിട്ടുമില്ല. ഫലൈസ ലഹുൽ യൗമ ഹാഹുനാ ഹമീം. ഫലൈസ ലഹു, അതുകൊണ്ട് അവനില്ല. അൽ യൗമ ഇന്ന്, ഹാഹുന ഇവിടെ, ഹമീം ഒരു ചങ്ങാതിയുമില്ല. ഫലൈസ ലഹുൽ യൗമ ഹാഹുനാ ഹമീം, അതുകൊണ്ട് ഇന്നവന് ഇവിടെ യാതൊരു സഹായിയെയും ആത്മമിത്രതയും കിട്ടുകയില്ല. വലാ ത്വആമുൻ ഇല്ലാ മിൻ ഗസ്ലീൻ. വലാ ത്വആമുൻ, അവന് ഭക്ഷണവുമില്ല. ഇല്ലാ മിൻ ഗസ്ലീൻ, ഗസ്ലീൻ എന്ന് പറഞ്ഞാൽ നരകവാസികളുടെ ശരീരത്തിൽ നിന്ന് ഒലിക്കുന്ന ചോരയും ചലയും കലർന്നിട്ടുള്ള കെടുനീര്, അതാണ് ഗസ്ലീൻ. വലാ ത്വആമുൻ ഇല്ലാ മിൻ ഗസ്ലീൻ, ഗസ്ലീൻ അല്ലാത്ത മറ്റൊന്നും, കെടുനീരല്ലാത്ത മറ്റൊന്നും അവൻ ഇന്ന് ആഹാരമായിട്ടുമില്ല. ലാ യൗകുലുഹു ഇല്ലൽ ഖാത്തിഊൻ. ലാ യൗകുലുഹു, അത് തിന്നൂല, അത് തിന്നാൻ കൊള്ളില്ല, അത് തിന്നില്ല. ഇല്ലൽ ഖാത്തിഊൻ, അങ്ങേയറ്റം പാപം ചെയ്തയാൾക്കല്ലാതെ, പാപികളായ ആളുകൾക്ക് മാത്രമേ അത് കഴിക്കാൻ കഴിയൂ, കഴിക്കാനൊക്കൂ. 29 ആയത്തുകൾ ഇതിനകം നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. പരലോകത്ത് എത്തുന്ന സമയത്ത് മരണത്തോടെ എൻ്റെ വിധി തീർന്നിരുന്നെങ്കിൽ എന്ന് ആശിക്കുന്ന പാപിയായ മനുഷ്യൻ, എൻ്റെ ധനവും എൻ്റെ സ്വാധീനവും ഒന്നും എനിക്ക് ഉപയോഗപ്പെട്ടില്ലല്ലോ എന്ന് പരിതപിക്കുന്ന മനുഷ്യൻ, അവനെപ്പറ്റിയാണ് വീണ്ടും പറയുന്നത്. അള്ളാഹു അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളെപ്പറ്റി അള്ളാഹു പറയും, ഹുദോ, പിടിക്കവനെ, ഫഗോലോ, അവനെ ബന്ധിക്കുക, സുമ്മ ഫീ സിൽസില സുമ്മൽ ജഹീമ സല്ലോ, പിന്നെ നരകത്തിലേക്ക് അവനെ വലിച്ചെറിയും. സുമ്മ ഫീ സിൽസിലത്തിൻ ദർഉഹാ സബഊന ദിറാഹം ഫസ്ലുഖൂഹ്, പിന്നെ 70 മുഴമുള്ള ചങ്ങലയിൽ ബന്ധിച്ച് കിടത്ത്. അത്രയും നീചന്മാരിൽ നീചരോട് പെരുമാറുന്നത് പോലെ തന്നെയാണ് ഈ ലോകത്ത് അള്ളാഹുവിനെ ധിക്കരിച്ച് നന്മയൊന്നും ചെയ്യാതെ തിന്മക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നടന്നിരുന്ന മനുഷ്യന് അള്ളാഹു കൊടുക്കാൻ പോകുന്നത്. അവനോടൊരു ദയയും അള്ളാഹുവിനുണ്ടാവില്ല. ആ ആളോട് ഇനി അവൻ്റെ പരിതാപമൊന്നും കേൾക്കാൻ അവിടെ നേരല്ല, അതുകൊണ്ട് അവനെ പിടിച്ച് ബന്ധിക്ക്, എന്നിട്ട് അവനെ നരകത്തിലേക്ക് വലിച്ചെറിയ്. 70 മുഴം നീളമുള്ള ചങ്ങല കൊണ്ട് അവനെ ചുറ്റിപ്പൊതിഞ്ഞ് അങ്ങോട്ട് കെട്ടിബന്ധിച്ച് അവിടെ കൊണ്ടുപോയി കിടത്ത്. അത്രയും നീചനായിരുന്നു അവൻ എന്നാണ് പറയുന്നത്. ഇവിടെ സൗഭാഗ്യവാന്മാരായ ആളുകളുടെ അവസ്ഥയ്ക്ക് ശേഷമാണ് അള്ളാഹു ഈ ചിത്രം അവതരിപ്പിക്കുന്നത്. നിന്ദയുടെയും ആക്ഷേപത്തിൻ്റെയും കടുത്ത വാക്കുകളാണ് അള്ളാഹു ഉപയോഗിക്കുന്നത്.
70 മുഴം നീളമുള്ള ചങ്ങലയിൽ ബന്ധിക്കാൻ, എന്നിട്ട് അവനെ കെട്ടിബന്ധിച്ച് നരകത്തിലേക്ക് വലിച്ചെറിയാൻ വേണ്ടി പറയുന്നു. എന്നിട്ടതിൻ്റെ കാരണം പറയുന്നു. ഇന്നഹു കാന ലാ യുഅ്മിനു ബില്ലാഹിൽ അളീം വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ. അള്ളാഹു സുബ്ഹാനഹു വതആല മഹാനായ അള്ളാഹുവിനെ അനുസരിക്കാൻ അവൻ തയ്യാറായിരുന്നില്ല. മഹാനായ അള്ളാഹുവിനെ സംബന്ധിച്ച് പറഞ്ഞു കൊടുത്തപ്പോഴൊക്കെ അവൻ അതിൽ നിന്ന് ഊരിച്ചാടി പോകാനാണ് തയ്യാറെടുത്തത്, പോയത്. ഇന്നഹു കാന ലാ യുഅ്മിനു ബില്ലാഹിൽ അളീം. മാത്രമല്ല വലാ യഹുദു അലാ തുആമിൽ മിസ്കീൻ, അഗതിക്ക് ഭക്ഷണം കൊടുത്തില്ല എന്ന് മാത്രമല്ല, ആരെങ്കിലും കൊടുക്കാൻ പ്രേരിപ്പിച്ചാൽ പോലും, കൊടുക്കാൻ തീരുമാനിച്ചാൽ പോലും പ്രേരിപ്പിക്കുക പോലും ചെയ്തില്ല എന്നുള്ളതാണ്. കൊടുക്കാൻ നിശ്ചയിച്ചവരെ പോലും കൊടുക്കാതിരിക്കുക. അള്ളാഹു ആഹാരം കൊടുക്കാത്തവന് താനെന്തിനാ കൊടുക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്ന ധിക്കാരികളും ഈ കൂട്ടത്തിൽ ഇല്ലാതില്ല. അപ്പം അത്തരത്തിലുള്ള ആൾക്കാരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണം നടത്തും, ചിലർക്ക് കൊടുക്കും, ചിലർക്ക് കൊടുക്കാതിരിക്കും. മറ്റുള്ള ആളുകളുടെ വീക്ഷണം എന്താണെന്നും മറ്റുള്ളവർ ഇവരോട് എന്തൊക്കെ ചെയ്യുന്നെന്നും മനസ്സിലാക്കാനും അത് പ്രകാരം അവർക്ക് പരലോകത്ത് കൊടുക്കാനും ഒക്കെ തന്നെയാണ് അള്ളാഹു അങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്ത ധിക്കാരം ചെയ്ത ഒരു അഗതിക്ക് ആഹാരം പോലും പ്രേരിപ്പിക്കാതെ അള്ളാഹു വിശ്വസിക്കാതെ നടന്ന ആളുകൾക്ക് ഫലൈസ ലഹുൽ യൗമ ഹാഹുനാ ഹമീം, ഇവിടെ അവന് ഒരു ബന്ധുവോ ചങ്ങാതിയോ ആത്മമിത്രമോ അവൻ്റെ പ്രയാസങ്ങൾ പങ്കുവെക്കാനുള്ള ഏതെങ്കിലും ഒരുത്തനോ അവിടെ ഒന്നും ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ പോലും അത് നടക്കില്ല എന്ന് സൂറത്തുൽ ഗാഫിറിലും സൂറത്തുൽ മാരിജിലുമൊക്കെ അള്ളാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. ഉണ്ടായാലും കാണാൻ പോലും കിട്ടില്ല, സംസാരിക്കാൻ പോലും കിട്ടില്ല. ഇനി അവൻ്റെ ഭക്ഷണത്തിൻ്റെ സ്ഥിതിയോ വലാ ത്വാമിനില്ലാമിൻ്റെ ഗസ്ലീൻ, പാപികളായ ആളുകളിൽ നിന്ന് അവരെ നരകത്തിലിട്ട് ആ സമയത്ത് അവരിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ചീഞ്ഞൊലിക്കുന്ന ചോരയും ചലയുമൊക്കെ കടന്നിട്ടുള്ള അതൊക്കെ കലർന്ന ആ കെടുനീര് ഗസ്ലീൻ, അത് മാത്രമേ കുടിക്കാൻ കിട്ടുള്ളൂ. അതാകട്ടെ വലാ യൗക്കുൽഹു ഇല്ലൽ ഖാത്തിഊൻ, പാപികളായ ആളുകൾക്കല്ലാതെ അത് കുടിക്കാൻ കിട്ടൂല, അഥവാ കുടിക്കാൻ പറ്റില്ല, വേറെ ആരും അത് കുടിക്കൂല. അത്രയും നീചരുടെ കൂട്ടത്തിലായിരിക്കും ഈ മനുഷ്യരുടെ സ്ഥിതി എന്ന് അള്ളാഹു വിശദമാക്കുന്നു. നേരത്തെ അള്ളാഹു വിശ്വാസികളായ ആളുകൾ ഹാവു മുഖ്റഉ കിതാബിയ ഇനി ലനന്തു അന്നീ മുലാഖൻ ഹിസാബിയ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഗ്രന്ഥം വായിച്ചു നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് തിടുക്കം കാണിച്ചിരുന്ന സ്വർഗത്തിലേക്ക് ഇതാ ഞാൻ പോകാൻ തയ്യാറെടുത്തിരിക്കുന്നു, ഞാൻ നേരത്തെ തന്നെ ഇതിന് ഒരുങ്ങി നിന്നതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ മനുഷ്യൻ ഇവിടെ നേരെ നരകത്തിൽ കെട്ടിയിടുന്ന, ഒന്നായിട്ട് ബന്ധിച്ചിടുന്ന ഗസ്ലീൻ കെടുനീര് കുടിപ്പിക്കുന്ന ആ ആളുകളുടെ സ്ഥിതിയും അള്ളാഹു വ്യക്തമാക്കുന്നു. സ്വർഗസ്ഥരായ ആളുകളുടെ കൂടെ കൂടാൻ തയ്യാറെടുക്കുക, പണിയെടുക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കട്ടെ. വന്നുപോയ അപരാധങ്ങൾ അള്ളാഹു നമുക്ക് പുറത്ത് മാപ്പാക്കി തരട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.